വെള്ളാരം കണ്ണുള്ള മൊഞ്ചത്തി. അറബ് എമിറേറ്റ്സിന്റെ തലസ്ഥാന നഗരിയായ അബുദാബിയിലെ തന്റെ റൂമിൽ വെള്ളിയാഴ്ച സ്പെഷ്യൽ ഫിഷ് ബിരിയാണിയും കഴിച്ചു കഴിഞ്ഞ് നാട്ടിലേക്ക് വിളിക്കാമെന്ന് കരുതി ഫോൺ എടുത്തപ്പോൾ സമയം 1:30. മോൻ്റെ ഓൺലൈൻ ക്ലാസ് നടക്കുന്ന ടൈമാണ്. എന്നാൽ പിന്നെ വാട്സാപ്പ് മെസ്സേജ് നോക്കാമെന്ന് കരുതി ആദ്യം നോക്കിയത് 10ാം ക്ലാസ് ഗ്രൂപ്പാണ്. അതിൽ കണ്ണോടിച്ചുകൊണ്ട് സുൽഫി ഓർക്കുകയായിരുന്നു ആദ്യമായി ഹൈസ്കൂളിൽ പോയ ദിവസം. പതിവിലേറെ ഉത്സാഹത്തോടെ എണീറ്റ് പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് സുബഹി നമസ്കാരം കഴിഞ്ഞ് പതിവിലേറെ പ്രാർത്ഥിച്ച് സുൽഫി തൻ്റെ ചെരുപ്പും കയ്യിലെടുത്ത് കിണറ്റിൻകരയിലേക്ക് നടന്നു. അവിടെ ടാപ്പിൻ്റെ അരികിലുണ്ടായിരുന്ന അലക്ക് സോപ്പും ചകിരിയും എടുത്ത് ചെരുപ്പ് തേച്ചുരച്ച് കഴുകിയൊന്ന് കുടഞ്ഞ് അലക്കുകല്ലിലേക്ക് വെച്ചു. എന്നിട്ട് തൻ്റെ പോക്കറ്റിൽ നിന്നും വട്ടച്ചീപ്പെടുത്ത് ടാപ്പ് മുഴുവനായും തുറന്ന് ശക്തിയായി വരുന്ന വെള്ളത്തിനടിയിൽ കാണിച്ച് കഴുകി വൃത്തിയാക്കി അലക്കുകല്ലിലുരച്ച് കാലിൻ്റെ അടി നല്ലോണം വെളുപ്പിച്ചു. ആ കിണറ്റിലെ വെള്ളം വറ്റുന്നവരെ ചെരുപ്പും കാലും വെളുപ്പിച്ചോണ്ട് നിന്നൊയ്യ്, അടുക്കളയിൽ നിന്ന് ഉമ്മ വിളിച്ചു പറഞ്ഞു. അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ ചെരുപ്പും കാലും വൃത്തിയായി സൂക്ഷിക്കാത്തതിനാണ് വഴക്ക് കേൾക്കുന്നതെങ്കിലും സുൽഫിക്ക് അത് കൂടിപ്പോയതിനാണ് ഇന്നും വഴക്ക്. ഓൻ കോസ്വാസിന്റെ കേടാ എന്ന് ഇടയ്ക്കിടെ ഉമ്മ പറയാറുണ്ട്. അത് ശരിയാണെന്ന് ചിലപ്പോഴൊക്കെ സുൽഫിക്കും തോന്നിയിട്ടുണ്ട്. അവിടെ നേരെ കുളിമുറിയിൽ കയറി കുളി നീണ്ടുപോയപ്പോൾ ഉമ്മ, കുട്ടികൾക്ക് സ്കൂളിൽ പോവാറായി, വേഗം കുളിച്ചു വന്ന് ചായ കുടിച്ച് പോയിക്കോ. എല്ലാ വർഷവും ഈ ദിവസം സ്കൂൾ തുറക്കാറുണ്ട്. പക്ഷേ ഇക്കൊല്ലം സുൽഫി 8ാം ക്ലാസ്സിലേക്കാണ്. അതാണ് ഈ ഒരുക്കം. ഹൈസ്കൂളിൽ പോകുന്ന ആവേശവും സന്തോഷവുമുണ്ട്. എങ്കിലും പ്രായത്തിനൊത്ത പൊക്കമില്ലാത്തൊരു വിഷമം അവൻ്റെ മനസ്സിലുണ്ട്. ഇതുവരെ എല്ലാ ക്ലാസ്സിലും ഏറ്റവും പൊക്കം കുറഞ്ഞവൻ താനായിരുന്നു. ഇനി പോകുന്ന സ്കൂളിലെങ്കിലും തൻ്റെ ക്ലാസ്സിൽ തന്നേക്കാൾ പൊക്കം കുറഞ്ഞ ഒരുത്തനെങ്കിലും ഉണ്ടാവണേ എന്നാണ് സുൽഫിയുടെ പ്രാർത്ഥന. കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് മുടി ചീകി. അപ്പോഴേക്കും ഉമ്മാന്റെ വക, കണ്ണാടിയുടെ മുന്നിൽ നിന്ന് വന്ന് ചായ കുടിച്ച് പോവാൻ നോക്കടാ ചെക്ക. ചായ കുടിച്ച് കഴിഞ്ഞ് 4 നോട്ട് ബുക്കും കയ്യിലെടുത്ത് പോവാനിറങ്ങി. ഇറങ്ങും മുമ്പ് നോട്ട് ബുക്കിന്റെ ചട്ടമറിച്ച് ആദ്യ പേജിൽ തൻ്റെ പേരെഴുതിയ ചുമ്മാ നോക്കി. പഠിപ്പിൽ പുറകിലാണെങ്കിലും കൈയക്ഷരം മോശമല്ലാത്തതുകൊണ്ട് പേര് സ്വയം എഴുതുകയാണ് പതിവ്. അങ്ങനെ റോഡിലിറങ്ങി കൂട്ടുകാരെ കാത്തു നിൽക്കുമ്പോൾ സുൽഫിയുടെ മനസ്സ് പല പല ചിന്തകളിലൂടെ പാറി പറക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷവും അതിൻ്റെ മുന്നത്തെ വർഷവും ഹൈസ്കൂളിൽ പോയ കൂട്ടുകാരൊക്കെ പറഞ്ഞത് ഹൈസ്കൂളിൽ ഇടയ്ക്കിടയ്ക്ക് സമരമുണ്ടാവും, പിന്നെ എല്ലാവർക്കും ലൈനുണ്ടെന്നാണ്. അത് കേട്ട മുതൽ അവനും ആഗ്രഹിച്ചു ഹൈസ്കൂളിൽ പോയാൽ തനിക്കും വേണമൊരു ലൈന്. പക്ഷേ പൊക്കക്കുറവ് അതിനൊരു തടസ്സമാകുമോ എന്നതായിരുന്നു അന്ന് അവൻ്റെ ചിന്ത. എങ്കിലും പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം സ്കൂളിൽ ചേരുന്നതിന് വേണ്ടി പോയി തിരിച്ചു വരുമ്പോൾ ഉണ്ടായി. അന്ന് സുൽഫിയും കൂട്ടുകാരൻ നിസാറും കൂടെ വരുമ്പോൾ വഴിയിലൊരു ട്യൂഷൻ സെന്ററിൽ കുറച്ച് പെൺകുട്ടികൾ നിൽക്കുന്ന കണ്ടു. അതിൽ വയലറ്റും മിടിയും ടോപ്പും ധരിച്ച് വെളുത്ത് മെലിഞ്ഞ് വെള്ളാരം കണ്ണുള്ള മൊഞ്ചത്തിയായൊരു കുട്ടി സുൽഫിയുടെ മനസ്സിലുടക്കി. ബിൽഡിങ്ങിൻ്റെ മുകൾ നിലയിലാണ് ട്യൂഷൻ സെന്റർ. അതിനാൽ നീളം തൻ്റെ അത്രേ കാണൂ എന്ന് സുൽഫി കരുതി. നിസാർ അവിടെ ട്യൂഷൻ പഠിക്കുന്നതുകൊണ്ട് അവനോട് പേര് ചോദിച്ചു. അമീറ. അവളെ കണ്ടപ്പോൾ മുതലാണ് സുൽഫിയുടെ മനസ്സിലും പ്രണയത്തിൻ്റെ റോസാപ്പൂക്കൾ വിരിഞ്ഞത്. അവൾ ഏത് ക്ലാസ്സിലാവും? സ്കൂളിൽ വെച്ച് കാണുമോ? ഇഷ്ടം പറയാൻ പറ്റുമോ? തന്നെ ഇഷ്ടമാവുമോ? ഇനി തന്നെക്കാളും നീളം ഉണ്ടാവുമോ? അങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും ഷുക്കൂർ വന്നു.
8-ൽ 2 വർഷം പഠിച്ച് ഇക്കൊല്ലം 9ലേക്ക് കടന്നാണ് ഷുക്കൂർ. തൻ്റെ അയൽവാസി റിലേറ്റീവാണ്. അങ്ങനെ ആദ്യ ദിവസത്തെ ഹൈസ്കൂളിലേക്കുള്ള യാത്ര തിരിച്ച് സ്കൂളിലെത്തി. സുൽഫിയുടെ ഡിവിഷൻ ക്ലാസ് റൂം ഇല്ലാത്തതുകൊണ്ട് ആ ഡിവിഷനിലെ കുട്ടികളെ ഒരു സ്ഥലത്ത് നിർത്തിയിരിക്കുകയാണ്. അതിൽ നിന്നും 7 ഓ 8 കുട്ടികളെയായി ഓരോ ഡിവിഷനിലേക്ക് പറഞ്ഞു വിടുകയാണ് സുൽഫി. ആ കൂട്ടത്തിൽ വെള്ളാരംകണ്ണുള്ള മൊഞ്ചത്തിയെ തെരഞ്ഞെങ്കിലും നിരാശയായിരുന്നു ഫലം. എങ്കിലും ഇവിടുന്ന് പറഞ്ഞുവിടുന്ന ക്ലാസ്സിലെങ്കിലും ആ മൊഞ്ചത്തി ഉണ്ടാവണേന്ന് അവൻ പ്രാർത്ഥിച്ചു. അങ്ങനെ സുൽഫിയുടെ പേരും വിളിച്ച് കൂട്ടത്തിൽ സുൽഫിയുടെ അയൽവാസികളും കൂട്ടുകാരും അതിലുപരി കഴിഞ്ഞ 8ാം ക്ലാസ്സിൽ തോറ്റവരുമായ മൊയ്തുണ്ണി നിഷാബുമുണ്ട്. അതോടെ സുൽഫി ഉഷാറായി. എന്തിനൊരു ധൈര്യത്തിന് ആളായല്ലോ. അങ്ങനെ ക്ലാസ്സിൽ പോകുന്ന വഴി നിഷാബ് മൊയ്തുണ്ണിയോട് പറഞ്ഞു, ദാ നമുക്ക് ബാക്ക് ബെഞ്ചിലിരിക്കാം. അത് കേട്ട് സുൽഫി പറഞ്ഞു, ഞാനും നിങ്ങളുടെ കൂടെ ഇരിക്കാം. അപ്പോൾ മൊയ്തുണ്ണി അവനെ കളിയാക്കി, ഈ പാഹയം നമ്മുടെ കൂടെ ഇരുന്ന ഇവനെ കാണാൻ ടീച്ചർ ഡെസ്കുമേ കയറേണ്ടി വരും, അല്ലെങ്കിൽ ഇവനെ ബെഞ്ചുമേ കയറ്റി നിർത്തേണ്ടി വരും. അങ്ങനെ ക്ലാസ്സിൽ ചെന്ന് നോക്കുമ്പോൾ ബാക്ക് ബെഞ്ചിൽ അവിടെ തോറ്റ മൂത്താപ്പാർ സ്ഥാനം പിടിച്ചിരിക്കണം. പിന്നെയുള്ള സെക്കൻഡ് ലാസ്റ്റ് ബെഞ്ചാ, അതിലവരിരുന്നു. അങ്ങേയറ്റത്തായി ഞാനും ഇരുന്നു. അതാകുമ്പോൾ ടീച്ചർക്ക് കാണാത്ത പ്രശ്നം ഉണ്ടാവില്ലല്ലോ. ഇരുന്നുടനെ സുൽഫിയാകെ മൊത്തം ക്ലാസ് ഒന്ന് പരതി. കുട്ടികളൊന്നും കുഴപ്പക്കാരല്ലെന്ന് തോന്നി, ബാക്ക് ബെഞ്ച് ഒഴികെ. പിന്നെ സുൽഫി പെൺകുട്ടികളുടെ സൈഡിലേക്ക് നോക്കി. ബാക്ക് ബെഞ്ചിൽ നോക്കുമ്പോൾ എല്ലാവരും ഇത്താത്തമാരും ചേച്ചിമാരൊക്കെയാണ്. എന്നാൽ പിന്നെ ഫസ്റ്റ് ബെഞ്ചിൽ നോക്കാം, അവിടെ എല്ലാ ക്ലാസ്സിലെയും പോലെ പഠിപ്പിസ്റ്റുകളാണ്. നിസാർ പറഞ്ഞ പ്രകാരം അവിടെയാണ് സുൽഫി പ്രതീക്ഷിക്കുന്ന ആളുണ്ടാവേണ്ടത്. അവിടെയും വെള്ളാരം കണ്ടുള്ള മൊഞ്ചത്തിയെ കണ്ടില്ല. നിരാശയോടെ സുൽഫിയുടെ നോട്ടം സെക്കൻഡ് ബെഞ്ചിലേക്കായി. അവിടെ ഇങ്ങേയറ്റത്തൊരു മൊഞ്ചത്തി ഇരിക്കുന്നു. പക്ഷേ അവിടെയൊന്നും സുൽഫിയുടെ കണ്ണുടക്കിയില്ല. അതാ വെള്ളാരം കണ്ണുള്ള മൊഞ്ചത്തിക്കായി തിരയുകയായിരുന്നു. രണ്ടാമത്തെയും മൂന്നാമത്തെയും മൊഞ്ചത്തികളെ കടന്ന് നാലാമതിരിക്കുന്ന മൊഞ്ചത്തിയിൽ സുൽഫിയുടെ കണ്ണുടക്കി. ആ കണ്ണിൽ പൂത്തിരിയുടെ തിളക്കം, കൽബിൽ കുളിര് കോരിയിട്ട പോലെ ഒരു വിറയലും പിടപ്പും. അതെ, താൻ തേടിയ വെള്ളാരം കണ്ണുള്ള സുന്ദരി, 17-ാം രാവുദിച്ച പോലെ പുഞ്ചിരിച്ച മുഖത്തോടെ ഇരിക്കുന്ന സുന്ദരമായ കാഴ്ച. സുൽഫിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. പിന്നെ സുൽഫി ആ മൊഞ്ചത്തെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരുന്നു. അതിനിടയ്ക്ക് മൊയ്തുണ്ണിയോടും നിഷാബിനോട് അവൻ ചോദിച്ചു, നിങ്ങൾക്ക് ലൈനുണ്ടോ എന്ന്. അവരില്ലെന്ന് പറഞ്ഞു. അപ്പം ഹൈസ്കൂളിൽ പഠിക്കുന്ന എല്ലാവർക്കും ലൈനുണ്ടാവുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ മൊയ്തുണ്ണി ചോദിച്ചു, അതൊക്കെ എന്തിനാ നീ ഇപ്പം നോക്കണേ, നിനക്കാരെങ്കിലും ലൈനാക്കണോ? സുൽഫി സൈക്കിളിൽ നിന്ന് വീണൊരു ചിരി പാസാക്കി മിണ്ടാതിരുന്നു. അപ്പോഴേക്കും നിഷാബിൻ്റെ വക ഡയലോഗ്, അണക്ക് ലൈനാക്കണമെങ്കിൽ നമുക്ക് പോകുമ്പോൾ അവിടെ ഒരു അങ്കനവാടിയില്ലേ, അവിടെ നോക്കാം. അതും പറഞ്ഞ് അവർ രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. സുൽഫിക്ക് ദേഷ്യവും വിഷമവും ഒരുമിച്ച് വന്നു. അവനൊന്നും മിണ്ടിയില്ല. അപ്പോൾ നിഷാബ് പറഞ്ഞു, ഡാ നീ രാവിലെ എണീറ്റിട്ട് തൂങ്ങിക്കോ, അപ്പം നീളം വെക്കും. അപ്പം മൊയ്തുണ്ണിയുടെ വക കളിയാക്കല്, ജാ ചെക്കനോരൊന്ന് പറഞ്ഞെടുത്തോൻ പോയി ശശി തൂങ്ങിയ പോലെ തൂങ്ങിട്ടോ.
അവർ വീണ്ടും ചിരിച്ചു. ശശി ഞങ്ങളുടെ നാട്ടിൽ അടുത്തിടെ തൂങ്ങി മരിച്ച ആളാണ്. ഇടയ്ക്കെങ്ങാനും അവിടെ നോട്ടം ഇങ്ങോട്ടെങ്ങാനും വരുമോ എന്നതിലായി അവൻ്റെ ശ്രദ്ധ. അങ്ങനെ നോട്ടം ഇങ്ങോട്ട് വന്നാൽ ഒരു പുഞ്ചിരി കൈമാറണം, അങ്ങനെ ഒരു സൗഹൃദം ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെയായിരുന്നു അവൻ്റെ ചിന്ത. ഇടയ്ക്ക് അവൾ എണീക്കുന്നുണ്ടോ എന്ന് അവൻ നോക്കിയിരുന്നു. തന്നേക്കാൾ പൊക്കം കൂടുതലുണ്ടോ എന്നറിയാൻ. അങ്ങനെ ക്ലാസ് കഴിഞ്ഞ് പോകുന്നവരെ അവളുടെ നോട്ടം അവൻ്റെ സൈഡിലോട്ട് വന്നില്ല. എങ്കിലും ക്ലാസ്സിൽ നിന്നും പുറത്തിറങ്ങുന്ന സമയം സുൽഫി വെള്ളാരം കണ്ണുള്ള മൊഞ്ചത്തിക്കൊപ്പം പുറത്തു കടന്നു. ആ സമയം അവൻ പൊക്കം നോക്കി. തന്നേക്കാൾ ഇച്ചിരി പൊക്ക കൂടുതലുണ്ട്. അതോടെ അവൻ വീണ്ടും നിരാശനായി. അങ്ങനെ ഗേറ്റ് കടന്ന് സ്കൂളിൻ്റെ പുറത്ത് കൂട്ടുകാരെ കാത്തു നിൽക്കുമ്പോൾ അവൾ ഗേറ്റ് കടന്ന് വരുന്നു. നോട്ടം തൻ്റെ ഭാഗത്തേക്ക് വരുന്നു എന്ന് കണ്ടതും അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവളും തിരിച്ചൊരു പുഞ്ചിരി കൈമാറി. അതോടെ വീണ്ടും സുൽഫി സന്തോഷവാനായി. ഇനിയിപ്പോൾ പൊക്കം നോക്കണ്ട, അവന്മാർ കളിയാക്കിയപ്പോൾ വിഷമമുണ്ടായെങ്കിലും നാളെ മുതൽ രാവിലെ തൂങ്ങാൻ തന്നെ സുൽഫി തീരുമാനിച്ചു. വീട്ടിലെത്തി 4 മണി കടയിലേക്ക് പോകുമ്പോൾ തൊട്ടടുത്ത വീട്ടിലെ കസിൻ സിസ്റ്റർ സുൽഫത്ത് അവനോട് ചോദിച്ചു, ഈ ഒന്ന് സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ അവിടെ ചിരിച്ച കുട്ടിയേതാ? എൻ്റെ ക്ലാസ്സിലുള്ള. ഉടനെ അവൾ പറഞ്ഞു, സ്കൂളിൻ്റെ അടുത്തുനിന്ന് ഞങ്ങളെ കണ്ട കാണാത്ത പോലെ നിൽക്കുന്ന ഇവൻ ഇന്ന് കണ്ട കുട്ടിയോട് ചിരിക്കാൻ അവനക്ക് കുഴപ്പമൊന്നുമില്ല. അവൾ എല്ലാവരോടും കൂടെ പറഞ്ഞു. ഉടനെ അവിടെ താത്ത ചോദിച്ചു, ഇനി ജോളങ്ങാൻ ലൈനാക്കുണ്ടോ? ഉടനെ സുൽഫത്ത്, നല്ല രസമുള്ള കുട്ടിയാ, എന്തോളുടെ പേര്? പൊതുവേ തൻ്റെ അടുത്ത കസിൻസായ പെൺകുട്ടികളോടൊഴികെ വേറെ പെൺകുട്ടികളോട് സംസാരിക്കാത്ത പ്രകൃതക്കാരനായിരുന്നു സുൽഫി. അവരോടും പുറത്തുനിന്ന് കണ്ടാ സംസാരിക്കാൻ അവന് മടിയായിരുന്നു.
അവളങ്ങനെ ചോദിച്ചപ്പോൾ സുൽഫിയുടെ കൽബിലെ പ്രണയഗോപുരത്തിൻ്റെ മുകളിലൂടെ സ്വർണ്ണച്ചിറകുള്ള പ്രണയവർണ്ണക്കിളികൾ പാറി പറക്കാൻ തുടങ്ങി.
കടയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ സുൽഫത്തിന്റെ വീടെത്തിയപ്പോൾ അമീറ എന്ന വിളി വന്നു. അതോടെ സുൽഫിക്ക് മനസ്സിലായി ആ കാര്യത്തിലൊരു തീരുമാനമായി. ഇനി അവർ തന്നെ 1000 നോട്ടീസ് അടിക്കും. ഇനി മുതൽ കടയിലേക്ക് ഈ വഴി പോവേണ്ട. പിറ്റേന്ന് സ്കൂളിൽ പോയി. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. അങ്ങനെ 2-3 മാസം കഴിഞ്ഞുപോയി. ഇടയ്ക്ക് നോട്ടം കൂട്ടിമുട്ടുമ്പോൾ അമീറയോട് പുഞ്ചിരിക്കും, തിരിച്ചും. ഇടയ്ക്ക് സംസാരിക്കണം, കാര്യം പറയണമെന്ന് വിചാരിക്കും. പക്ഷേ ഈ പ്രായത്തിൽ പ്രണയം, കല്യാണം ഇതൊക്കെ ചിന്തിക്കുന്നത് ശരിയാണോ എന്നൊരു ഭയം. എങ്കിലും അവൻ്റെ ക്ലാസ്സിൽ ബാക്ക് ബെഞ്ചിലെ മൂത്താപ്പമാരിൽ ചിലർക്ക് പെൺകുട്ടികളുടെ ബാക്ക് ബെഞ്ചിൽ ചിലരുമായി ലൈനുണ്ടെന്ന് അവനറിയാം. അങ്ങനെ ഒരു ദിവസം സുൽഫിക്ക് അവിശ്വസനീയമായൊരു വാർത്ത കേട്ടു. ബാക്ക് ബെഞ്ചിലിരിക്കുന്ന ബുഷറിയുടെ കല്യാണമാണ്. അവൾ ക്ലാസ്സിൽ വരവ് നിർത്തി. പ്രേമായിരുന്നത്രേ. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കല്യാണമോ? സുൽഫിക്ക് എത്ര ആലോചിച്ചിട്ടൊരു പിടുത്തവും കിട്ടുന്നില്ല. അങ്ങനെ ഉണ്ടാവുമോ? തൻ്റെ താത്താൻ്റെ കല്യാണം കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞു. 10ാം ക്ലാസ് കഴിഞ്ഞ് 2 കൊല്ലം അഫ്ലലുലമക്ക് പോയി. പിന്നെ 1.5 കൊല്ലം തയ്യലും പഠിച്ച ശേഷമാണ് കല്യാണം കഴിച്ചു വിട്ടത്. തൻ്റെ കുടുംബത്തിലെല്ലാം അങ്ങനെ തന്നെയാണ്. 10ാം ക്ലാസ് കഴിഞ്ഞ് ഒരു കൊല്ലെങ്കിലും കഴിഞ്ഞിട്ടാണ് എല്ലാ കല്യാണങ്ങളും നടന്നിട്ടുള്ളത്. അതുകൊണ്ട് സ്കൂൾ വിട്ട് വന്നിട്ട് സുൽഫി അതന്നെ ആലോചിക്കുകയായിരുന്നു. അതോടെ അവനൊരു തീരുമാനത്തിലെത്തി. 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബുഷറക്ക് പ്രേമിച്ച് കല്യാണം കഴിക്കാമെങ്കിൽ സുൽഫി അമീറയെ ലൈനാക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
അപ്പം നാളെ എന്തായാലും തൻ്റെ ഇഷ്ടം അവളോട് പറയണം. അതിന് പറ്റിയ സ്ഥലവും സന്ദർഭമൊക്കെ മനസ്സിൽ കണ്ടാണ് അന്ന് സുൽഫി സ്കൂളിൽ ചെന്ന്. അറബി ക്ലാസ്സിന് പോകുമ്പോൾ പറയാം, അവൾ അത്യാവശ്യം നന്നായി പഠിക്കുന്ന കുട്ടിയാണ്. സുൽഫിയാണെങ്കിൽ അറബി ക്ലാസ്സിൽ മാത്രമാണ് പഠിപ്പിസ്റ്റ്. അതും മദ്രസയിൽ ഉസ്താദിൻ്റെ അടി മേടിച്ച് നല്ലോണം പഠിച്ചതുകൊണ്ട്. അതുകൊണ്ട് തന്നെ അറബി ക്ലാസ്സിൽ ക്ലാസ് പരീക്ഷ എടുത്തപ്പോൾ വെള്ളാരം കണ്ണിക്കൊപ്പം തന്നെ സുൽഫിക്ക് മാർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ സമയവും സ്ഥലവും സുൽഫി തിരഞ്ഞെടുത്തത്. അങ്ങനെ ഇന്റർവെൽ സമയമായപ്പോൾ സാധാരണ പോലെ ഷുക്കൂറും അയൽവാസിയും കസിനുമാണ് ഷുക്കൂർ കേട്ടോ. അവൻ്റെ ക്ലാസ്സിലുള്ള നിയാസും ഹക്കീമും പിന്നെ ഒരു ചെക്കനും കൂടെയുണ്ട്. ഇറങ്ങാൻ പോകുന്ന അനിയത്തിപ്രാവ് സിനിമയിലെ നായകൻ്റെ പടം ചിലരുടെ ബുക്കിൻ്റെ ചൊട്ടമ്മയെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒരു ചോക്ലേറ്റ് പയ്യൻ, അത്യാവശ്യം നീളമൊക്കെയുണ്ട്. അവർ സ്ഥിരമായി ഇന്റർവെൽ സമയത്ത് അവിടെ വരാറുണ്ട്. സുൽഫി കരുതിയിരുന്നത് കഴിഞ്ഞ കൊല്ലം അവിടെ ഒപ്പമുണ്ടായിരുന്ന മൊയ്തുണ്ണിയെയും നിഷാബിനെയും കാണാനാവും എന്നാണ്. പക്ഷേ 2-3 ദിവസമായിട്ട് സുൽഫിക്കൊരു സംശയമുണ്ടായി, അവർക്ക് വേറെന്തോ ഉദ്ദേശമുണ്ടോ എന്ന്. അവർ സ്ഥിരമായി വന്നിരിക്കുന്ന പെൺകുട്ടികളുടെ ആദ്യ 2 ബെഞ്ചിൽ നോട്ടം കിട്ടുന്ന രീതിയിൽ ജനലിൻ്റെ ഭാഗത്തായിട്ടാണ്. അങ്ങനെ ചിന്തിച്ച സുൽഫിയുടെ നെഞ്ചിൽ വെള്ളിടി വെട്ടി. ഇനിയെങ്ങാനും താൻ നെഞ്ചിൽ കൊണ്ടുനടക്കുന്ന ആ വെള്ളാരം കണ്ണുള്ള മൊഞ്ചത്തിയെ കാണാനാവുമോ? അങ്ങനെയെങ്കിൽ അതിലാര്? ഷുക്കൂർ? ഏയ് ആവില്ല. നിയാസ്? ചാൻസ് ഇല്ല. ഹക്കീം? ഏയ് അതുമല്ല. ഇനി ചോക്ലേറ്റ് പയ്യൻ സുൽഫി? ജനലിൻ്റെ ഉള്ളിലൂടെ അവനെ നോക്കി അവൻ ഇങ്ങോട്ട് തിരിഞ്ഞു മറ്റു 3 പേർ എങ്ങോട്ടോ തിരിഞ്ഞു നിൽക്കുന്നു. അവൻ്റെ നോട്ടം തൻ്റെ വെള്ളാരം കണ്ണിയാണോ? എങ്കിൽ താൻ 3 മാസമായി മനസ്സിൽ കൊണ്ടു നടന്നെല്ലാം വെറുതെ ആവൂ. ഇനി അവനും തന്നെ പോലെ പറയാതെ കൊണ്ടു നടക്കുന്നാവൂ? എങ്കിൽ എന്തു വന്നാലും സുൽഫി ഇന്ന് തന്നെ അവളോട് പറയും. അല്ലെങ്കിൽ തന്നെ താനെന്തിന് ബേജാറാവണം? ആ ബെഞ്ചിൽ വേറെയും മൊഞ്ചത്തിമാരുണ്ടല്ലോ. അവൻ അവരെ ആരെങ്കിലാണ് നോക്കുന്നെങ്കിലോ? എന്തായാലും സുൽഫി ക്ലാസ്സിൽ നിന്ന് പുറത്തിറങ്ങി ഷുക്കൂറിനെ വിളിച്ച് മാറ്റി നിർത്തി ചോദിച്ചു, ആ ചെക്കൻ്റെ പേരെന്താ? അഷ്കർ. നിങ്ങൾ സ്ഥിരമായിട്ടിവിടെ വരുന്നെന്താ? ആർക്കെങ്കിലും അവിടെ ലൈനുണ്ടോ അഷ്കറിന്? സുൽഫി ചോദിച്ചു. ആരാണ്? ആ രണ്ടാമത്തെ ബെഞ്ചിലിരിക്കുന്ന അമീറ. അവൻ ആ കുട്ടിയോട് പറഞ്ഞോ? അതിനിങ്ങോട്ടും ഉണ്ടോ? ആ ഇങ്ങോട്ടുണ്ട്, ഒരു കൊല്ലമായിട്ട് തുടങ്ങിയേക്കണു. കഴിഞ്ഞല്ലോ അവൾ ഈ സ്കൂളിലുണ്ടോ? ഉണ്ട്, 7-ൽ ഓലഷെഡിലായിരുന്നു ക്ലാസ്. അതോടെ സുൽഫിയുടെ കൽബിലെ പ്രണയഗോപുരത്തിന് മുകളിലൂടെ പാറിപ്പറന്ന പ്രണയപക്ഷികളിൽ നെറ്റിയിൽ പൂവും സ്വർണവും ചിറകുമായി പാറിപ്പറന്ന ആ പക്ഷി ചിറകൊടിഞ്ഞ് നിലംപതിച്ചു. 10ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ അമീറെക്കുറിച്ചൊരറിവില്ല. അഷ്കർ 10ാം ക്ലാസ്സിൽ സുൽഫിയുടെ ക്ലാസ്സിലായിരുന്നു. അന്നു മുതൽ അവനായിട്ട് അടുപ്പമുണ്ട്. സുൽഫി ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട ചോക്ലേറ്റ് ഹീറോ അഷ്കറായിരുന്നു. അതും താൻ 3 മാസം മനസ്സിൽ കൊണ്ടു നടന്ന വെള്ളാരം കണ്ടുള്ള മൊഞ്ചത്തിയെ ഒരു വർഷം മുമ്പേ പ്രണയിച്ചവൻ. ആദ്യം ദേഷ്യവും പിന്നെ ആരാധനയുമായിരുന്ന ആ ചോക്ലേറ്റ് പയ്യനോട് സുൽഫിക്ക്. സ്കൂൾ കഴിഞ്ഞ് പിന്നെ പ്രവാസിയായപ്പോഴും ആ സുഹൃത്ത് ബന്ധം തുടരുന്നു. കഴിഞ്ഞ പെരുന്നാൾ അവധിക്ക് ഫുജൈറ ഗ്രാൻഡ് മോസ്കിൽ വെച്ച് കണ്ടപ്പോൾ അവൻ്റെ ഫോണിൽ ഏതോ ഫംഗ്ഷനിലെടുത്ത കുറച്ച് കുട്ടികളുടെ ഫോട്ടോ കാണിച്ചു. കൂട്ടത്തിൽ രണ്ട് കുട്ടികളെ കാണിച്ചെന്ന് അവൻ പറഞ്ഞു. എടാ ഇതാ അമീറയുടെ മക്കളാ.
എവിടെയായിരുന്നാലും വെള്ളാരം കണ്ണുള്ള മൊഞ്ചത്തി മക്കളും ഭർത്താവുമായി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് സുൽഫി മനസ്സിൽ പ്രാർത്ഥിച്ചു. ആ ചിന്തകൾക്കിടയിൽ തലയിണയിൽ ചാരിക്കിടന്ന് സുൽഫി ഒന്ന് മയങ്ങി. റിംഗ് കേട്ട് ഫോണെടുത്ത സുൽഫി ഡിസ്പ്ലേ നോക്കി. അതെ, മോൻ്റെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ് കാണും, തൻ്റെ ഭാര്യയാണ്. സുൽഫിയുടെ കൽബിലെ കൊട്ടാരത്തിലേക്ക് തൻ്റെ മഹറണിഞ്ഞ് പട്ടുപുടവയുമെടുത്ത് ചുണ്ടിൽ പുഞ്ചിരിയും കൽബ് നിറയെ സ്നേഹവുമായി വലതുകാൽ വെച്ച് കടന്നു വന്ന് തൻ്റെ കൊട്ടാരത്തിലെ മഹാറാണിയും രാജ്ഞിയും രാജകുമാരിയുമൊക്കെയായി സന്തോഷത്തിൽ കൂടെ സന്തോഷിച്ചും സങ്കടത്തിൽ സമാധാനിപ്പിച്ചും പ്രതിസന്ധികളിൽ താങ്ങായി കൂടെ നിന്ന് മുന്നോട്ട് നയിക്കുന്ന വെള്ളാരം കണ്ണില്ലെങ്കിലും സുൽഫിയുടെ സ്വന്തം മൊഞ്ചത്തി നജ്മ. ഫോണെടുത്ത സുൽഫി കടലുകൾക്കപ്പുറമാണെങ്കിലും വർണ്ണങ്ങൾ നിറഞ്ഞ മുത്തും പവിഴമുള്ള പ്രണയാർദ്രമായ കടലിൻ്റെ ആഴങ്ങളിലേക്ക് ഊളിയിട്ടു.
വെള്ളാരം കണ്ണുള്ള മൊഞ്ചത്തി. രചന ABU NAJVAN. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri.